നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച മെയ് ഒന്നിന് ഉച്ചയ്ക്ക് വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കന്നിക്കൂറുകാരുടെ വ്യാഴമാറ്റഫലം പരിശോധിക്കാം. ജ്യോതിഷത്തിൽ വ്യാഴത്തിൻ്റെ ചാരഫലം അതിപ്രധാനമാണ്. ആരുടെ ഗ്രഹനിലയിലാണോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് ഭാഗ്യസ്ഥാനമായ ഒമ്പതിലേക്ക് ചാരവശാൽ വ്യാഴം നിൽക്കുന്നത്, ആ ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വർഷം സുവർണകാലമായിരിക്കും. ഭാഗ്യം കടാക്ഷിക്കും. പ്രധാനമായും ധനലാഭം ഉണ്ടായിരിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. കച്ചവടത്തിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ഔദ്യോഗിക സ്ഥാനക്കയറ്റം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുവാനുള്ള സാഹചര്യമുണ്ടാവും. ഭാര്യ ഭർത്തൃബന്ധം വളരെ ശോഭനീയമായിരിക്കും. കൂടാതെ സന്താനഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ സന്താനങ്ങളിൽ നിന്ന് സ്നേഹവും സുഖവും ലഭിക്കുകയും അതുപോലെ തിരിച്ച് സന്താനങ്ങൾക്കും അച്ഛനമ്മമാരിൽ നിന്ന് സുഖവും സന്തോഷവും സ്നേഹവും ലഭിക്കുന്നതുമായിരിക്കും. പ്രേമകാര്യങ്ങളിലും വിവാഹകാര്യങ്ങളിലും വിജയവും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ വിദേശത്ത് പോകുവാനുള്ള പദ്ധതിയുണ്ടെങ്കിൽ തീർച്ചയായും സാധ്യമാകുന്നതാണ്. ആരോഗ്യപരമായും വളരെ നല്ല സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങളുമായി ആത്മീയ യാത്രകൾ ചെയ്യുവാനുള്ള അവസരം വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തെളിയുന്ന സമയമായതിനാൽ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അഷ്ടമവ്യാഴത്തിൻ്റെ പ്രയാസങ്ങൾ എല്ലാം അകന്ന് ധനലാഭവും ഭാര്യ പുത്ര സൗഖ്യവും കാര്യസിദ്ധിയും ആജ്ഞാസിദ്ധിയും സാമർഥ്യവും ഫലം ഉണ്ടായിരിക്കും. കന്നിക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.